ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് നമ്മുടെ കാറിന്റെ എല്ലാം സ്പെയർ പാർട്സ്, ബോഡി പാർട്സ് കിട്ടുന്നൊരു സ്ഥലമാണ്. നമ്മുടെ കോഴിക്കോട് വയനാട് ഹൈവേയിൽ താമരശ്ശേരി കാരാടിയിലാണ് ഈ സ്ഥാപനം പ്രവർത്തിക്കുന്നത്. ഞാൻ ഇന്ന് അവിടെ പോയി. പക്ഷെ നല്ല ക്വാളിറ്റി ഉള്ള നമ്മുടെ ആക്സിഡൻ്റായ വാഹനങ്ങൾ, അല്ലാത്ത വാഹനങ്ങൾ, ഇതൊക്കെ പൊളിക്കുന്ന വണ്ടികളുടെ ഒരുപാട് സ്പെയർ ബോഡി പാർട്സുകൾ ഇവിടെ കാണാൻ കഴിഞ്ഞു. നല്ല ക്വാളിറ്റി ഉള്ള സാധനങ്ങളാണ് ഇവിടെ ഉള്ളത്. അതേപോലെ തന്നെ നല്ല വൃത്തിയുള്ളൊരു ഷോറൂം ആക്കിയിട്ട് നം നല്ലൊരു ഷോറൂം ആക്കിയിട്ട് അതിൽ മഴയും വെയിലൊന്നും കൊള്ളാതെ വളരെ ക്ലിയറാക്കി എല്ലാം ഒതുക്കി വെച്ചിരിക്കുകയാണ്. കണ്ടമാനം പമ്പറുകൾ, എല്ലാ വണ്ടിയുടെ പമ്പറുകളുണ്ട്. ചെറിയ ചെറിയ ഡാമേജുകൾ, ചെറിയ ചെറിയ പെയിൻറ്റ് പോയ സാധനങ്ങൾ, അതേപോലെ തന്നെ ഒരുപാട് വണ്ടികളുടെ ബോണറ്റുകൾ, ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഇറങ്ങിയിട്ടുള്ള എല്ലാ വണ്ടികളുടെ ബോണറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ ഫെൻഡറുകൾ, എല്ലാവിധ ബോഡി പാർട്സും, ഡിക്കി, ഫെൻഡർ, ലൈറ്റുകൾ, ഗ്രില്ലുകൾ, ടൊയോട്ടയുടെ ഒക്കെ ഒരുപാട് ഗ്രില്ലുകളുണ്ട്. എല്ലാ മോഡൽ ടൊയോട്ട വണ്ടികളുടെ ഗ്രില്ലുകൾ ഇവിടെ കാണാൻ കഴിഞ്ഞു. അതേപോലെ തന്നെ എല്ലാവിധ വണ്ടികളുടെ ഡോറുകൾ കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. അതൊക്കെ നല്ല ക്വാളിറ്റി ഉള്ള അത്യാവശ്യം നല്ല സാധനങ്ങൾ മാത്രം സെലക്ട് ചെയ്തിട്ട് ഈ ഷോറൂമിൽ എത്തിച്ചാണ്. ഇത് ശരിക്കും ഒരു ഷോറൂം പോലെ തന്നെ നല്ല സെറ്റപ്പാക്കി അടുക്കി ഒതുക്കി വെച്ചിരിക്കുകയാണ്. നമുക്ക് നിഷ്പ്രയാസം നോക്കിയിട്ട് സെലക്ട് ചെയ്തെടുക്കാൻ പറ്റിയ രീതിയിലാണ് ഓരോ സാധനങ്ങളും വെച്ച് നല്ലൊരു ഓഫീസും കാര്യങ്ങളൊക്കെ ഉള്ളിൽ തന്നെ സെറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ പമ്പറുകളൊക്കെ ഒരുപാട് പമ്പറുകളുണ്ട് കേട്ടോ. അപ്പോൾ ഇവരെ കോണ്ടാക്ട് നമ്പർ ഞാൻ വീഡിയോയിൽ കൊടുക്കും. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഏതെങ്കിലും വണ്ടിയുടെ ബോണറ്റ്, ഡോറ് ഇങ്ങനെ തുടങ്ങി എന്തെങ്കിലും സാധനങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ ഇവരെ വിളിച്ചിട്ടുണ്ടെങ്കിൽ ഇവർ കറക്റ്റ് വാട്സപ്പിൽ ഫോട്ടോ കാര്യങ്ങളൊക്കെ ഇട്ട് പ്രൈസൊക്കെ പറഞ്ഞുതരും. അതേപോലെ തന്നെ നമ്മളെ വൈൻഡറുകൾ, ഒരുവിധം വണ്ടിയുടെ എല്ലാ വൈൻഡറുകൾ, ഇലക്ട്രിക് വൈൻഡറുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അവിടെ കാണാൻ കഴിഞ്ഞതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അലോയ് വീലുകളുണ്ട്, ടെയിൽ ലൈറ്റുകളുണ്ട്, ഹെഡ് ലൈറ്റുകളുണ്ട്. ഒരുപാട് ടെയിൽ ലൈറ്റ് കാര്യങ്ങളൊക്കെ നല്ല ക്വാളിറ്റി ഉള്ള എല്ലാ വണ്ടിനും ഉണ്ട്. ഗ്രില്ലുകളൊക്കെ ഇന്നോവൻ്റെ എല്ലാ മോഡൽ ഗ്രില്ലുകളുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ കണ്ണാടി, എല്ലാ വണ്ടിയുടെ ഫോൾഡിങ് മിററുകൾ, അത് നമുക്ക് ഇഷ്ടപ്പെട്ട വണ്ടിയുടെ കളറിലുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. നമ്മളെ വണ്ടിൻ്റെ ഏത് കളറാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ മോഡൽ കളറുകളൊക്കെ സെലക്ട് ചെയ്ത് എടുക്കാം. അത് വർക്കിംഗ് കണ്ടീഷനിൽ ഗ്യാരണ്ടിയോടെ കൂടി തരും കേട്ടോ സാധനങ്ങളൊക്കെ. അപ്പോൾ ഇതൊക്കെ ഹെഡ് ലൈറ്റുകളാണ്. അൾട്ടോ എണ്ണൂറ്, മാരുതി പുതിയ മോഡൽ സ്വിഫ്റ്റിൻ്റെയൊക്കെ ടെയിൽ ലൈറ്റ് ഉണ്ട്, ഹെഡ് ലൈറ്റ് ഉണ്ട്, ബൊലേനോ ഉണ്ട്, അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ട്. പക്ഷേ ഈ ഷോപ്പിന് ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാം നല്ല അടുക്കി ഒതുക്കി ചിട്ടയായിട്ട് വച്ചിട്ടുണ്ട്. കാരണം നമ്മൾ കോയമ്പത്തൂരൊക്കെ പോയിട്ടുണ്ടെങ്കിൽ, കൊട്ടയിൽ പോയിട്ടുണ്ടെങ്കിൽ വെയിലും മഴയൊക്കെ കൊണ്ടിട്ടിങ്ങനെ നാശമായി കിടക്കുന്നതാണ് ക- കാണാറുള്ളത് സാധാരണയായിട്ട്. ഇവിടെ നല്ലൊരു സെറ്റപ്പ് ആക്കിയിട്ടൊരു സ്ഥലത്ത് നല്ലൊരു ഷോറൂം പോലെ തന്നെ സെറ്റ് ചെയ്തിട്ടാണ് എല്ലാ സാധനങ്ങളും വെച്ചിട്ടുള്ളത്. അലോയ് വീലുകളൊക്കെ സിംഗിൾ പീസ് വേണമെങ്കിൽ സിംഗിൾ പീസായിട്ട് തരും, നാല് പീസ് വേണമെങ്കിൽ നാല് പീസ് ഒന്നായിട്ട് തരും. അപ്പോൾ നിങ്ങൾ ചാനൽ കണ്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലത്തെ ഇതേപോലത്തെ വീഡിയോ ഇനി നമ്മൾ ചെയ്യുന്നതാണ്. അപ്പോൾ ഓക്കെ, ബൈ.